Sabarimala സ്വർണ്ണമോഷണ കേസിൽ സിംഗിൾ ബെഞ്ച് ഉന്നയിച്ച ആശങ്കകൾക്കൊപ്പം ചർച്ചയാകേണ്ട ഒന്നാണ് ഇക്കാര്യത്തിലെ ഡിവിഷൻ ബഞ്ചിന്റെ നിലപാട്. എസ് ഐ ടി നടത്തുന്ന അന്വേഷണത്തെ ഡിവിഷൻ ബെഞ്ച് പ്രശംസിക്കുമ്പോൾ ചില പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് മാത്രം ചൂണ്ടിക്കാട്ടി സിംഗിൾ ബെഞ്ച് അന്വേഷണ സംഘത്തെ വിമർശിക്കുകയായിരുന്നു. എന്നാൽ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പ്രശംസയേക്കാൾ പ്രചാരം ലഭിച്ചത് ജാമ്യ വിഷയം മാത്രം കൈകാര്യം ചെയ്യുന്ന സിംഗിൾ ബെഞ്ചിന്റെ വിമർശനത്തിനായിരുന്നു.
ശബരിമല സ്വർണ്ണമോഷണ കേസ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ദേവസ്വം ബെഞ്ച് എന്നറിയപ്പെടുന്ന ജസ്റ്റിസ് രാജാ വിജയരാഘവൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ്. ഈ ബെഞ്ചിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. എസ് ഐ ടി അന്വേഷണ പുരോഗതി റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നതും ഇതേ ബെഞ്ചിന് മുന്നിലാണ്. ദേവസ്വം ബെഞ്ചിന് എസ് ഐ ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു പരാതിയുമില്ലെന്ന് മാത്രമല്ല, ഒന്നിലേറെ തവണ അന്വേഷണ സംഘത്തെ പ്രശംസിക്കുകയും ചെയ്തു. നിർഭയമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകൂ എന്നാണ് ഏറ്റവും ഒടുവിലത്തെ ഇടക്കാല ഉത്തരവിൽ അന്വേഷണ സംഘത്തോട് ദേവസ്വം ബെഞ്ച് പറഞ്ഞത്. കേവലം സങ്കല്പങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും അടിസ്ഥാനത്തിൽ എസ് ഐ ടിക്കെതിരെ കുപ്രചരണം നടത്തുന്നത് നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. എന്നാൽ ഹൈക്കോടതിയിലെ ഉയർന്ന ബെഞ്ചിന്റെ ഈ പ്രശംസയ്ക്കല്ല മാധ്യമ പ്രചാരം ലഭിച്ചത്. ജാമ്യ വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സിംഗിൾ ബെഞ്ചിന്റെ ഒറ്റപ്പെട്ട വിമർശനത്തിനായിരുന്നു. പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് ഗുരുതര സാഹചര്യമെന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിരീക്ഷണം. തൊണ്ണൂറ് ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ പ്രതിക്ക് ജാമ്യം ലഭിച്ച സാഹചര്യത്തിലായിരുന്നു സിംഗിൾ ബെഞ്ച് ജഡ്ജി ജസ്റ്റിസ് ബദറുദ്ദീന്റെ കമന്റ്. കുറ്റപത്രം വൈകുന്നതിന്റെ കൃത്യമായ കാരണം ദേവസ്വം ബെഞ്ച് മുമ്പാകെ എസ് ഐ ടി വിശദീകരിക്കുകയും ഡിവിഷൻ ബെഞ്ചിന് അക്കാര്യം ബോധ്യപ്പെടുകയും ചെയ്തിരുന്നതാണ്. മൊഴികളുടെയും ചില രേഖകളുടെയും അടിസ്ഥാനത്തിലുള്ള അറസ്റ്റിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം അനിവാര്യമാണ്. ഈ ഫലം വൈകുന്നതാണ് കുറ്റപത്രം വൈകാൻ കാരണം. ശാസ്ത്രീയ തെളിവുകളില്ലാതെ സമർപ്പിക്കുന്ന കുറ്റപത്രം കുറ്റവിചാരണാഘട്ടത്തിൽ പ്രതികൾക്ക് സഹായകമാകും. ഇത്തരം വിവരങ്ങൾ ജാമ്യഹർജികൾ മാത്രം പരിഗണിക്കുന്ന സിംഗിൾ ബെഞ്ച് മുമ്പാകെ ഒരു ഘട്ടത്തിലും വന്നിട്ടില്ല. പ്രതിയുടെ ജാമ്യാപേക്ഷ മാത്രം പരിഗണിക്കുന്ന ജഡ്ജി മുമ്പാകെ കേസിന്റെ എല്ലാ വിവരങ്ങളും ലഭ്യമാകണമെന്നുമില്ല. വസ്തുത ഇതായിരിക്കെയാണ് ജാമ്യഹർജി തള്ളിക്കൊണ്ടുള്ള സിംഗിൾ ജഡ്ജിയുടെ നിരീക്ഷണം അന്വേഷണത്തെയാകെ വിമർശിക്കുന്ന തരത്തിലായതും അതിനെ ചിലർ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചതും. അപ്പോഴും അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ പ്രശംസയും പിന്തുണയും അന്വേഷണ സംഘത്തിന് ആത്മവിശ്വാസം നൽകുന്നു. സാലി മുഹമ്മദ്, kairali news, Kochi.